ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഏതൊക്കെ ടൈപ്പിലുള്ള മലിനജലം ഉപയോഗിക്കാൻ കഴിയും? മലിനജല സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ പ്ലാന്റിൽ സംസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന വെള്ളത്തിൻ്റെ ജൈവഘടന എന്താണ് എന്ന് മനസ്സിലാക്കി വേണം ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രവർത്തിപ്പിക്കുന്നതിന്. അത് പ്രധാനമായിട്ടും കെമിക്കൽസ് അമിതമായിട്ടടങ്ങിയതും ഡിറ്റർജൻസ് അധികമായി അടങ്ങിയതുമായ വെള്ളം ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിച്ച് സംസ്കരിക്കാൻ ശ്രമിക്കുന്നത് പ്രായോഗികമായിരിക്കില്ല. പ്രധാനമായും ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ച് സംസ്കരിക്കാവുന്നത് ജൈവ അവശിഷ്ടങ്ങൾ അടങ്ങിയ മലിനജലമാണ്. വ്യവസായശാലകൾ, പിന്നെ വിവിധ തരത്തിലുള്ള ഫാക്ടറികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ജൈവാംശം അടങ്ങിയ വേസ്റ്റ് വാട്ടർ, സ്ലാട്ടർ ഹൗസ്, മത്സ്യ മാർക്കറ്റുകൾ, ഇത്തരം സ്ഥലങ്ങളിൽ നിന്നെല്ലാം വരുന്ന മലിനജലം എന്ന് പറഞ്ഞാൽ ജൈവാംശം അടങ്ങിയതാണ്. ഇത് സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാവുന്നതാണ്.